ഇത് ദേവനും പങ്കജവും പാലക്കാട് ഊട്ര മലയമ്പള്ളത്തെ അന്ധദമ്പതികളാണ്. ഇവർക്ക് രണ്ടു മക്കളും സ്കൂൾ വിദ്യാർത്ഥികളാണ്. ഈ ദമ്പതികൾക്ക് ലോട്ടറി കച്ചവടമാണ് വരുമാനമാർഗം. എന്നാൽ രോഗങ്ങളും മറ്റും വരുമ്പോൾ കച്ചവടം നടത്തുവാനുള്ള ലോട്ടറിയുടെ പണം ഉപയോഗിക്കുകയും അതും തീർന്ന് പാപ്പരാവുകയും നിത്യച്ചെലവിന് പോലും ബുദ്ധിമുട്ടുകയും ചെയ്യും. പിന്നീട് നമ്മെപ്പോലെ ആരെങ്കിലും സഹായിച്ച് ഉയർത്തെഴുന്നേറ്റാലും അടുത്ത രോഗമോ ദുരിതമോ ഉണ്ടാകുമ്പോൾ മുൻ അനുഭവം ആവർത്തിക്കും. ഈ സാഹചര്യങ്ങളിൽ പ്രതിമാസം ചെറിയ ഒരു തുക നൽകുവാൻ നമ്മെപ്പോലെയുള്ളവർക്ക് കഴിഞ്ഞാൽ അവർ പട്ടിണി കൂടാതെ കടന്നുപോകും. ഇതിനൊരു നിത്യപരിഹാരമായി ഒരു ചെറിയ കട തുടങ്ങുവാൻ സഹായിക്കാനായാൽ ചെറിയ പ്രശ്നങ്ങളിൽ ഒക്കെ ഉലയാതെ നിൽക്കുവാൻ അവർക്ക് കഴിയും. ഇവരെ സഹായിക്കാൻ സന്മനസ്സുണ്ടാവുക. ഇവരെ വിളിക്കാം 9961838999. ഇതിൻ്റെ കൂടെ അവരുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു തവണയോ എല്ലാ മാസവുമോ ചെറിയൊരു തുക അവരെ വിളിച്ച് അതിനുശേഷം അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വലിയൊരു സഹായമായിരിക്കും. നന്ദി.
എൻ്റെ പേര് ദേവൻ എന്നാണ്. ഇതെൻ്റെ ഭാര്യ പങ്കജം. പാലക്കാട് ജില്ലയിലെ കിണറ്റേരിപ്പാടം മലയമ്പള്ളം എന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരു വ്യക്തികളും കൂടിയാണ് ഞങ്ങൾ. അപ്പോൾ
നമുക്ക് എത്ര? രണ്ട് മക്കളല്ലേ?
രണ്ട് മക്കളുണ്ട്.
ഉം.
ഒരാൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു, പെൺകുട്ടി. ചെക്കൻ കുട്ടി വന്നിട്ട് 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം, ഉം. രണ്ടുപേർക്കും ഞങ്ങൾ കാഴ്ച ഇല്ല.
അവർക്ക് കുട്ടികൾക്കൊന്നും കാഴ്ചയ്ക്ക് പ്രശ്നമില്ല.
ഉം.
കാഴ്ചയില്ലാത്തത് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമാണ്.
ഉം.
കുട്ടികൾക്ക് യാതൊരു പ്രശ്നമില്ല.
ഉം.
അവർക്കൊക്കെ
ജന്മനാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാഴ്ച.
എനിക്ക് ജന്മനാല കാഴ്ചയില്ലാത്ത ആളാണ്.
ഉം, ഉം.
ഇവർക്ക് 5 വയസ്സിൽ ചിക്കൻ ബോക്സ് വന്നിട്ട് കാഴ്ച നഷ്ടപ്പെട്ടതാണ്.
ഉം. Okay okay. നേരത്തെ പറഞ്ഞ വരുമാന മാർഗങ്ങളും കാര്യങ്ങളൊക്കെ?
ഞാൻ അന്നും ലോട്ടറി ബിസിനസ് തന്നെയാണ്, ലോട്ടറി വിറ്റുകൊണ്ടിരുന്ന ഒരു വ്യക്തിയും കൂടിയാണ്.
ഉം, ഉം. ഉം, ഉം. ഇപ്പോൾ ലോട്ടറി കച്ചവടം ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല,
ഉം. ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും.
ശാരീരിക ബുദ്ധിമുട്ടായതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റണില്ല.
ഉം. ഉം.
അതുപോലെ എൻ്റെ ലോട്ടറി മാർഗങ്ങളൊക്കെ നിന്നുപോയി. കാരണം എനിക്ക് ആരും സഹായിക്കാൻ ഇല്ലാത്തത് കൊണ്ടാണ് എൻ്റെ കച്ചവടം അങ്ങനെ നിന്ന് പോയി.
ഉം.
പിന്നെ അതുപോലെ എനിക്ക് ആശുപത്രി കേസും അതുപോലെ വീട്ടിലെ ഭക്ഷണം ചിലവും ഒന്നും എനിക്ക്
ഉം. നടക്കുന്നില്ല. പിള്ളേരുടെ കൊച്ചുങ്ങളുടെ പഠനമൊന്നും നടക്കുന്നില്ല, ഭക്ഷണ ആവശ്യങ്ങളോ.
ആ, നടക്കുന്നില്ല.
ഓക്കെ. അപ്പോൾ നിലവിലൊരു വരുമാന മാർഗവും കാര്യങ്ങളൊന്നും ഇല്ല.
ആ, നിലവിലൊരു വരുമാനം കാര്യങ്ങളൊന്നുമില്ല.
ഉം.
എന്നാലും എനിക്ക് ആ തൊഴിൽ തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് ആഗ്രഹമുണ്ട്.
ആഗ്രഹം. ഉം.
എന്നെ എല്ലാവരും കൂടി എന്നെ ഒന്ന് സഹായിച്ചാൽ വളരെ ഉപകാരമായി.
ഉം.
ആ ആ ആ അതെ, മാർഗം വേണം.
ലോട്ടറി തൊഴിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥിര വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം വേണം അല്ലേ? ചേട്ടന് വേറെ എന്തൊക്കെ തൊഴിലുകൾ അറിയാം ലോട്ടറി കച്ചവടം അല്ലാതെ?
എനിക്ക് വേറെ തൊഴിലുകളറിയും. പുല്ല് പായ നെയ്ത്തറിയും, ചവിട്ടി നിർമ്മാണം അറിയും, മെഴുകുതിരി നിർമ്മാണം അറിയും, കുട നിർമ്മാണം അറിയും, സോപ്പ് നിർമ്മാണം അറിയും.
ഉം. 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 ഉം.
പിന്നെ മറ്റേ ഉപകരണങ്ങളൊക്കെ എനിക്ക് ഏകദേശമൊക്കെ എനിക്കറിയാം.
ഉം. ഉം. Okay okay. അപ്പോൾ ഒരു സ്ഥിര വരുമാന മാർഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിത്യചെലവിനുള്ളതും കുട്ടികളുടെ പഠനാവശ്യങ്ങളും കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ, പോകാൻ പറ്റും.
ഈ തൊഴിലുകളതെല്ലാം അറിയാം. ആരെങ്കിലും ഇതിനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കും അല്ലേ?
അതെ അതെ.
ഈ വീട് ചേട്ടൻ തന്നെയാണ് പുറകിൽ കാണുന്നത് അല്ലേ?
ആ, എൻ്റെ വീട് തന്നെയാണ്.
ആ ആ ഓക്കെ.
6 സെൻറ്റ് സ്ഥലമുണ്ട്. അല്ലേ,
ഇതാരെ നിർമ്മിച്ചെന്നാ ഈ വീട്?
ഇതൊരു പള്ളിക്കാരാണ്, കോഴിക്കട ട്രസ്റ്റുകാരാണ് എനിക്ക് നിർമ്മിച്ചു തന്നത് വീട്.
ആ, ട്രസ്റ്റുകാരോ? ആ, എത്ര വർഷമായി?
2 വർഷമായി.
2 വർഷമായി ഈ വീട് നിർമ്മിച്ചു തന്നിട്ട്.
ആ,
അപ്പോൾ വീടായി, ഇനി ഒരു വരുമാന മാർഗമാണ് വേണ്ടത് ചേട്ടന്.
അതെ,
ഇതെല്ലാം അറിയാം, പക്ഷെ ആരെങ്കിലും ഒരു സഹായത്തിന്, സ്ഥിര വരുമാന മാർഗത്തിന് സഹായിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നിത്യചെലവിനുള്ള കാര്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ പോകാൻ കഴിയും അല്ലേ?
ആ, നടന്നു. അതെ.
ഓക്കെ ഓക്കെ, ശരി.